പണ്ട് ഇങ്ങനെ ഒന്നും ഇല്ലായിരുന്നു, കറക്റ്റായിട്ട് ഒഴുകിപ്പോകും, ഒരു ശല്യവും ഇല്ലായിരുന്നു.
ഉം. ഉം.
പൊളി വന്നാണ്, പൊളി വന്ന് വെള്ളം ഇഷ്ടത്തിന് മുട്ടേപ്പുറമാണ് ഇടുന്നത്.
ആ. ആ.
കുഴിയായി ചുഴിയായി എത്ര എണ്ണം ഇവിടെ മരിച്ചിട്ടുണ്ട്.
ആ.
ഇവിടെ
നമസ്കാരം. പ്രകൃതിയെ മനുഷ്യൻ അവൻ്റെ ആവശ്യങ്ങൾക്കായി എത്ര തന്നെ ചൂഷണം ചെയ്യുന്നുവോ ഉപദ്രവിക്കുന്നുവോ ഇതിൻ്റെയൊക്കെ പ്രതിഫലനം പ്രകൃതി തന്നെ പലപ്പോഴും നടത്താറുണ്ട്. പേമാരിയായും വെള്ളപ്പൊക്കമായും ഭൂചലനമായും ഒക്കെയാവും ഇത് ഉണ്ടാവുക. ഇവിടെ തിരുവനന്തപുരം പൂവാറിൽ നെയ്യാറിന് എന്താണ് സംഭവിച്ചത്? എൻ്റെ പിന്നിൽ കാണുന്ന ഈ ജലാശയം എങ്ങനെയാണ് ഇതിവിടെ ഉണ്ടായത്? നമുക്ക് നോക്കാം. ഈ തൊട്ട കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ നെയ്യാർ ഇങ്ങനെ ദിശ മാറി ഒഴുകി വലിയ നാശനഷ്ടമൊക്കെ ഉണ്ടായി, റോഡൊക്കെ പോയില്ലേ?
ഒഴുകിയത് ഉണ്ടായി, റോഡൊക്കെ പോയി.
ശരിക്കും എന്താ സംഭവിച്ചത്? എന്താ?
സംഭവിച്ച ഇവിടെ മഴ പെയ്തില്ലേ രണ്ടു ദിവസം തുടർച്ചയായിട്ട് ശനി ഞായറും, ആ വെള്ളം നിറഞ്ഞ് നെയ്യാറ് കവിഞ്ഞ് എവിടെ കൂടെ വെള്ളം ഒഴുകിപ്പോകാൻ സാധ്യത ഉണ്ടോ ആ ഒഴിവിലൂടെ താഴ്ചയുള്ള ഭാഗത്തേക്ക് ഒഴുകി വന്നു. അതുകൊണ്ടാണ് ഈ കൺട്രോൾ തെറ്റി ഇവിടെ വെള്ളം ഇത് മുഴുവൻ റോഡിൻ്റെ സൈഡിലൂടെ പോയി റോഡിൻ്റെ പകുതി ഭാഗം ഇടിഞ്ഞു പോയി. അവിടുത്തെ ഇലക്ട്രിക് പോസ്റ്റ് എല്ലാം ഇടിഞ്ഞ് ദൂരെ പോയി. പിന്നെ രണ്ടാമത് സെറ്റ് ചെയ്താണ്. ഫസ്റ്റ് ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഒഴുകി, ഒരു പ്രാവശ്യം ഒഴുകിയപ്പം രണ്ട് പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്, ദിശമാറി ഒഴുകിയിട്ടുണ്ട്.
ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട് ഇങ്ങനെ ദിശ മാറി ഒഴുകിയിട്ടുണ്ട്.
അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങളൊക്കെ ചെന്ന് തന്നെ മൺവെട്ടി കൊണ്ടുവന്ന് മണ്ണൊക്കെ എല്ലാം തോണ്ടി വെച്ച് അങ്ങോട്ട് ഒഴുകി, ദിശ മാറ്റി അങ്ങോട്ട് ഒഴുകി. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മൂന്നാല് മാസം ആയില്ല, ഇപ്പോൾ ഒഴുകുന്നു. ഇപ്പോൾ ഒഴുകിയത് അത് ഭയങ്കരമായ ഒഴുക്കായിരുന്നു, ഇപ്പോൾ ഒരുപാട് ഉണ്ടായിരുന്നു.
ഒരുപാട് ഉണ്ടായിരുന്നു വെള്ളം
പക്ഷെ അത് നേരത്തെ മുൻകൂ പിന്നെ ഇത് കുറച്ചുകൂടെ മുമ്പ് അത് ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇങ്ങോട്ട് വരില്ലായിരുന്നു.
അല്ലേ?
ഇപ്പോൾ റോഡ് എല്ലാം കംപ്ലീറ്റ് നാശമായില്ലേ, പകുതി റോഡ് പോയി, ഇലക്ട്രിക് എല്ലാം പോയി.
പൊട്ടിപ്പോയി.
ഇലക്ട്രിക് പിറ്റേന്ന് വന്ന് അവരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് അവർ ചെയ്ത് തീർത്തതാണ്. ഇനി ദിശ മാറി ഒഴുകാൻ സാധ്യത ഉണ്ട്, ഇനി ഉണ്ട്.
ഉണ്ട്. എന്താ ഇതിന് ഒരു കാരണം? എന്താ ഇങ്ങനെ വരാനുള്ള കാരണം എന്തായിരിക്കും?
ജലം പൊങ്ങി വന്നതുകൊണ്ട്, വെള്ളം പൊങ്ങി വന്നതുകൊണ്ട് അളവ് കൂടിയതുണ്ട്, വെള്ളത്തിന് അളവ് കൂടിയതുകൊണ്ടാണ് ഇങ്ങോട്ട്.
തന്നെ വെള്ളത്തിന്റെ അളവ് കൂടിയോണ്ട് തന്നെയാണ്.
ഇതിൻ്റെ ഇടയ്ക്ക് നെയ്യ അവിടെ നിന്ന് ഡാം കൂടെ തുറന്നു വിട്ടേ, തുറന്നു വിട്ടപ്പോഴാണ് ഈ സംഗതി ഏറ്റത്. ഇതെല്ലാം പൊഴിഞ്ഞു പോയി ദിശമാറി ഒഴുകാനും റോഡിൻ്റെ പകുതി പോകാനും ഇടയായി തീർന്നത്.
മറ്റേതെങ്കിലും തീരദേശത്തുള്ള ആരെങ്കിലും എന്തെങ്കിലും വേറെ നാശനഷ്ടങ്ങൾ എന്തെങ്കിലും സംഭവം സംഭവിച്ചില്ല.
വേറെ നാശനഷ്ടം ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇപ്പം ഈ റോഡ് മൊത്തം പൊട്ടിപ്പോയി, ഗതാഗതം മൊത്തം പോയി, കറണ്ട് പോസ്റ്റുകൾ മൊത്തം പോയി അല്ലേ?
ഈ റോഡ് മാത്രം പൊട്ടിപ്പോയി, പോയി കറണ്ട് പോയി, എല്ലാം പോയി, പോസ്റ്റുകളെല്ലാം പോയി. പോസ്റ്റൊക്കെ ഒന്ന് ഇവിടെ ചെയ്ത സ്ഥാപിച്ചതാണ്.
ഓക്കെ. നമ്മുടെ ഈ ഈ കാണുന്നതും നെയ്യാറിൻ്റെ ഭാഗം തന്നെയല്ലേ?
ഇതെല്ലാം നെയ്യാറിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ നിറഞ്ഞു കിടക്കുന്ന വെള്ളമാണ്.
ആ
ഇപ്പം പിന്നെ ഇത് കടലിലേക്ക് ഒഴുകി പോയതുകൊണ്ട് മാത്രമാണ് ഇത്രയിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ എല്ലാം അറ്റം വരെ വരും.
ഓ
നെയ്യാർ ബോട്ടൊക്കെ ഇതിലൂടെയൊക്കെ ബാക്ക് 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 വാട്ടറിൻ്റെ ബോട്ടൊക്കെ എല്ലാം ഇതിലൂടെ പോട്ടെ, ഇതിലൂടെ
ഓ ബാക്ക് വാട്ടറിൻ്റെ ഇതിലേ പോകുന്ന. അപ്പോൾ ഈ ഇവിടെ മൊത്തം നിറഞ്ഞൊഴുകുന്നതാണ്. ഇപ്പോൾ ഈ വെള്ളം അങ്ങോട്ട് ഒഴുകിയത് കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ആയത് അല്ലേ?
ഇവിടെ ഒന്നുമില്ല കിടക്കുന്നത്. ബാക്ക് വാട്ടർ ഈ റൂട്ട് പോകാൻ പാടില്ല എന്ന് നിയമമുണ്ട്, എങ്കിലും അവർ കണ്ണുപിടിച്ചൊക്കെ പോകാറുണ്ട്.
ആ, അത് ശരി. ആ, ഇവിടെയൊക്കെ നിറഞ്ഞ് ഒഴുകുന്ന സ്ഥലമാണിത്.
എല്ലാം നിറഞ്ഞൊഴുകുന്നതാണ്. അതുകൊണ്ട് ആ കല്ല് കിടക്കുന്നുണ്ടല്ലേ, വലിയ കല്ല്, ആ ഭാഗത്തൊക്കെ എല്ലാം വെള്ളം നിറഞ്ഞു കിടക്കുന്ന പിന്നെ ഇതാ.
ആ ആ ഇവിടം വരെ ഇവിടം വരെ നിറഞ്ഞൊഴുകുന്നതാണ് ഈ നെയ്യാർ.
ഓ നിറഞ്ഞൊഴുകുന്നതാണ്. ഈ സീസണിൽ നിറഞ്ഞു കിടക്കും.
ഉം, ഉം,
നെയ്യാറൂടെ പിന്നെ ഡാമൂടെ ഒന്ന് തുറന്നു വിട്ട് അതാണ് ദിശയിട്ട് ഒഴുകിയതും റോഡ് പകുതി പോയതും പോയത്.
ഉം, ഉം. പോയി.
അല്ലെങ്കിൽ അതിൻ്റെ നേരെ അങ്ങോട്ട് പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറത്തേക്ക്, ബീച്ച് പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറത്തേക്ക് ഒഴുകി പോകുന്നതാണ്. അവിടെ തുറന്നു വിടുമ്പോൾ ദിശയിട്ട് ഒഴുകിയതാണ് കാരണം.
ഇനിയും സാധ്യതയുണ്ടോ ഇങ്ങനെ?
സാധ്യത ഉണ്ട്, ഇനി സാധ്യത ഉണ്ട്.
ഉണ്ട്. അല്ല, നമ്മൾ ഈ ആറിനെയൊക്കെ അതേ അതിൻ്റെ അതേ ഇതിൽ തന്നെ നിലനിർത്തേണ്ടതാണല്ലോ നമുക്ക്.
നിലനിർത്തേണ്ടതാണ്, പക്ഷെ നിലനിർത്തുന്നില്ല.
ആ, അപ്പം
പലരുമൊക്കെ അവിടെ ഇവിടെയായിട്ട് മണലെടുത്തിട്ടാണ് ഇതൊക്കെ എല്ലാം സംഭവിക്കുന്നത്.
ഉം,
ഇതിനു മുമ്പ് പണ്ട് ഇങ്ങനെ ഒന്നും ഇല്ലായിരുന്നു, കറക്റ്റായിട്ട് ഒഴുകിപ്പോവും, ഒരു ശല്യവും ഇല്ലായിരുന്നു.
ഉം, ഉം,
ഇപ്പോൾ അനധികൃതമായിട്ടൊക്കെ മണ്ണെടുത്ത് അതിലേക്ക് ചെയ്ത് കൊടുത്ത് പിന്നെ അതോടെ കുഴിയായി ചുഴിയായി. എത്ര എണ്ണം ഇവിടെ മരിച്ചിട്ടുണ്ട് ഇവിടെ.
ആ
ഞങ്ങളൊക്കെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പരമാവധി ഞങ്ങൾ അവരോടൊക്കെ പറയും, വെള്ളത്തിൽ ഇറങ്ങല്ലേ, ചുഴിയെന്ന് പറയാൻ പറ്റില്ല.
അത് എവിടെയാണ് ചുഴിയെന്ന് അറിയാൻ പറ്റില്ല.
മണൽ പിന്നെ വെള്ളം കടലിലേക്ക് ഒഴുകി പോകുമ്പോൾ മണ്ണ് ലൂസായി കിടക്കും. അവിടെ കാൽ വെക്കുകയാണെങ്കിൽ എടുത്തുകൊണ്ട് പോകും താഴ്ചയിൽ.
ആ
അങ്ങനെ ഒരു ജെ സി ബി പോയി മണ്ണെടുക്കാൻ വന്ന് ജെ സി ബി അടിയിലോട്ട് പോയി, അടിയിൽ പോയി ഒരു അര മണിക്കൂർ കൊണ്ട് മണ്ണിൻ്റെ അടിയിലേക്ക് അത് പൂന്തി പോയി.
ഓ, മണ്ണെടുക്കുന്ന ജെ സി ബി പൂഴ്ന്നു പോയി. അതായത് ഈ ചുഴിയായിരുന്നോ?
ചുഴിയായിരുന്നു, ചുഴിയായിരുന്നു, മണ്ണ് ലൂസായിരുന്നു. മണ്ണെടുത്തോണ്ടിന്ന് ജെ സി ബി പൊക്കാൻ പറ്റില്ല, അതാണ് പോയി.
ഉം. കിട്ടിയോ പിന്നെ ഇത്
പിന്നെ കേട്ട് മൂന്നാല് മാസം കേട്ടോ അതിൻ്റെ ഇതൊക്കെ കുറച്ചായിട്ട് എടുത്ത് എടുത്തെന്ന് പറഞ്ഞിട്ട്.
പാർട്സൊക്കെ കിട്ടിയത്
അപ്പോൾ ഡേഞ്ചർ സ്ഥലമാണിത്.
സ്ഥലമാണ്. രണ്ട് ദിവസം മുമ്പ് വലിയ രീതിയിൽ ആ വെള്ളം നിറഞ്ഞാണ് ഇതിൽ ഇതിലൂടെ ഒഴുകിയതെന്ന് ഈ സമീപവാസികളൊക്കെ പറയുന്നുണ്ട്. ഇതാണ് നെയ്യാറിൻ്റെ ആ പുതിയതായി ഗതി മാറി ഒഴുകിയ വഴി. ഇവിടെ കഴിഞ്ഞ ദിവസം എം എൽ എ വിൻസെൻ്റ് സന്ദർശിച്ചിരുന്നു. റോഡ് പൂർണ്ണമായും തകർന്ന് ഇടിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇലക്ട്രിക് ലൈനുകളും പോസ്റ്റുകളുമൊക്കെ പൊട്ടി താഴേക്ക് വീണ സാഹചര്യമുണ്ടായിരുന്നു. അത് ഏകദേശം പുനർക്രമീകരണം നടത്തിയിട്ടുണ്ട് എന്നാണ് അവിടെ അടുത്തുള്ളവരൊക്കെ പറയുന്നത്. എന്തായാലും പ്രകൃതിയുടെ വലിയൊരു ഒരു ഒരു മാറ്റത്തിന്, ഒരു പ്രതിഫലനത്തിനുള്ള തെളിവാണ് ഈ കാണുന്നത്. ഒരു ആറ് തന്നെ ഗതി മാറി ഒഴുകിയിരിക്കുകയാണ്. തൊട്ടടുത്തായാണ് കടലുള്ളത്. അത് നമ്മൾ ഈ മനുഷ്യർ തന്നെ ഈ അനധികൃതമായിട്ട് മണ്ണെടുക്കുകയും ഈ പ്രകൃതിയുടെ ആ ഒരു ഒരു താളം തെറ്റിക്കുന്നതിൻ്റെ ഒരു ഭാഗം തന്നെയാണോ ഈ ഇത്തരത്തിൽ സംഭവിക്കുന്നത് അല്ലേ?
ഒരു താളം തെറ്റിക്കുന്നതിന് അങ്ങനെ അങ്ങനെയൊക്കെയാണ് വരുന്നത്.
ഇല്ലേ? അല്ലെങ്കിൽ ഈ നേരത്തെ ഈ പറഞ്ഞ വർഷങ്ങളായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നതല്ലേ അതൊക്കെ ഇങ്ങനെ
അപ്പം അതുപോലെ ഡാം തുറന്നു വിടുമ്പോഴും സൂക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അത് ആ സൈഡൊക്കെ ഇരിക്കുന്ന വീടുകളെല്ലാം നിറഞ്ഞു കവിയും, നിറഞ്ഞു കവിയും.
ഉം. ഉം.
അത് ഒന്നും കൺട്രോൾ ഇല്ലാത്ത ഭയങ്കരമായ രീതിക്ക് അന്ന് പിന്നെ സാറ്റർഡേയും സൺഡേയും പിന്നെ മഴ പെയ്തില്ലേ, നെയ്യാർ നെയ്യാർ തുറന്ന് പിന്നെ ഡാം തുറന്നു വിട്ടുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങോട്ട് ദിശ മാറി ഒഴുകിയത്.
ആ ആ ഡാമും കൂടെ തുറന്നപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടി.
വെള്ളത്തിൻ്റെ അളവ് കൂടി, വെള്ളത്തിൻ്റെ അളവ് കൂടിയപ്പം
കുഴപ്പമില്ല. ഉം, ഉം.
ദശ മാറി ഒഴുകി.
ഉം, ഉം.
ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യം ദശ മാറി ഒഴുകുന്നത്. ഇനി സൂക്ഷിച്ചില്ലെങ്കിൽ ഇനി ഇങ്ങനെ സംഭവിക്കാം.
സംഭവിക്കും. എന്തായിരിക്കും അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പരിഹാരം എന്താണ്?
നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അവിടേക്ക് തന്നെ അവിടെ ചെയ്യണം.
ആ
ദശ പിന്നെ ഒഴുക്കി വിടണം, ഇങ്ങോട്ട് വരരുത്.
ആ
അങ്ങോട്ട് ഈ സടൽ വെള്ളം പെരുകിയ ഉടനെ അവിടെ മണൽ മാറ്റി മുറിച്ച് വിടണം, അങ്ങോട്ട് വിടണം.
കുറച്ച് അങ്ങോട്ട് വിടണം.
അതാണ് പരിഹാര മാർഗം.
വെള്ളം അളവിൽ കൂടുതൽ വരുമ്പോൾ നമ്മൾ അങ്ങോട്ടത്തേക്ക് ഒഴുക്കി വിടാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
സംവിധാനം ഉണ്ടാകണം. അതില്ലെങ്കിൽ ദോഷമാണ്.
പിന്നെ ഇതുപോലെ സംഭവിക്കും.
ആ ഇത് ഇതുപോലെ സംഭവിക്കാം. ഈ റോഡ് കണ്ടപ്പോൾ ഇട്ടിരിക്കുന്നത് ഇത്രയും പോയി, ദീർഘ എന്തോ പിന്നെ കുറച്ചുകൂടെ ആഴത്തിലിട്ട് ഇനിയിപ്പോൾ ചെയ്യേണ്ടി വരും. എന്തിനാലും ദശയേറ്റ് ഒഴുകുമ്പം മണ്ണ് മുഴുവൻ ഇളകി പോയില്ലേ, ഫൗണ്ടേഷനിലൊക്കെ മണ്ണെല്ലാം ഇളകി പോകുമ്പോഴാണ് ഈ റോഡ് ഇത്രയും നാശമായി പോണത്.
പോകുന്നു.
ഇപ്പം എന്തുമാത്രം നഷ്ടം വന്നു.
നഷ്ടങ്ങൾ. അതെ.
ഇലക്ട്രിസിറ്റി എല്ലാ പോസ്റ്റെല്ലാം മാറ്റി ഇങ്ങോട്ട് സ്ഥാപിച്ചാണ് ഒറ്റ ദിവസം കൊണ്ടവർ, അല്ലെങ്കിൽ പ്രശ്നമായില്ല.
ഓക്കെ. എന്താണ് മാമൻ്റെ പേരെന്താ?
ലോറൻസ്.
ഓക്കെ. അടുത്ത് തന്നെയാണോ താമസിക്കുന്നത്?
ആ ഇതിൻ്റെ അടുത്താണ്, ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ള വീട്.
കഴിഞ്ഞ ആഴ്ചയായിരുന്നോ?
കഴിഞ്ഞ
ഇവിടെ ഒക്കെ അങ്ങ് വെള്ളമായിരുന്നോ?
ഈ പൊളി വന്നാണ്, പൊളി വന്ന് വെള്ളം ഇഷ്ടത്തിന് മുട്ടിയപ്പുറമാണ് ഈ റോഡ് ഇടിഞ്ഞത്
ആ
ഡാം തുറന്ന് വിട്ടപ്പോഴൊന്നും
ആ ഇടിഞ്ഞു പോയി.
ഇടിഞ്ഞത്. അപ്പം കോരി കൊണ്ടുണ്ടെന്നാണ് പൊളി വെട്ടിയപ്പുറം ഈ വെള്ളമെല്ലാം പോയത്.
മഴ ഉണ്ടായിരുന്നല്ലേ, അപ്പോഴത്തേക്ക് ഡാമിൽ നിന്ന് വെള്ളം തുറന്നു വിട്ടു.
ആ
ഭയങ്കര മഴ.
അപ്പോൾ ഈ റോഡ് മൊത്തം കയറി.
അപ്പോൾ വരുന്ന വെള്ളം പൊഴി വെട്ടുമ്പോഴത്തേക്ക് പൊഴി വെട്ടാതെ തന്നെ ഇവിടെ കൂടി ഇറങ്ങി അടിച്ചു. പൊഴി വെട്ടാൻ പറ്റും.
ഡാമിൽ നിന്ന് വെള്ളം കയറുമ്പോഴാണ് കൂടുതലും, തുറക്കുമ്പോഴാണ് കൂടുതലും വരുന്നത് അല്ലേ? നെയ്യാർ കുത്തിയൊഴുകി റോഡിൻ്റെ ഒരു വശം മുഴുവനായും ഇടിഞ്ഞ് തകർന്നു പോയിരിക്കുകയാണ്. ഈ കാണുന്നത് നെയ്യാർ ഒഴുകിയ വഴികളാണ്. ഏകദേശം ഒരു കിലോമീറ്റർ കൂടുതൽ ദൂരത്തേക്കാണ് നെയ്യാർ കുത്തി ഒഴുകിയത്. ഇപ്പോൾ ദിവസങ്ങൾ കഴിയുമ്പോൾ വെള്ളം വറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ദിശ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് മാറിയ സാഹചര്യവുമുണ്ട്. ഇവിടെ മുഴുവൻ വെള്ളം നിറഞ്ഞു, റോഡിന് മുകൾ വശത്തേക്ക് കൂടി വെള്ളം നിറഞ്ഞ് കവിയുന്ന തരത്തിൽ വെള്ളമുണ്ടായിരുന്നു എന്നാണ് ഇവിടെ ഉണ്ടായിരുന്നവർ പറയുന്നത്. അതുപോലെ ഈ ഡാമിലെ വെള്ളം തുറന്നു വിട്ടത് ഇതിനൊരു പ്രധാന കാരണമായും പറയുന്നുണ്ട്. ഡാമിലെ വെള്ളവും തൊട്ടടുത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മൂന്ന് ദിവസം തുടർച്ചയായി പെയ്ത മഴയും ഒപ്പം ഡാമും കൂടി തുറന്നു വിട്ടപ്പോഴാണ് വെള്ളം ഒരുപാട് അളവിൽ കൂടുതലായത്. അപ്പോൾ ഈ ആറ് ഇങ്ങനെ ദിശ മാറി ഒഴുകി പോവുകയായിരുന്നു. ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേരെന്താണ്? പൊഴിക്കര എന്നാണോ?
പൊഴിക്കര.
ആ
ഇപ്പോൾ ഇവിടെ പറയപ്പെടുന്നത് Poovar ഗോൾഡൻ സാൻഡ് ബീച്ച് എന്ന് പറയും.
ആ ആ എന്താണ്? സാൻഡ്വിച്ച്. ആ സാൻഡ്വിച്ച്.
ആ, സാൻഡ് ബീച്ച്.
ആ അപ്പോൾ ഇതെന്താ സംഭവിച്ചത്? എന്താണ്?
ഇത് കടലിൻ്റെ ഒരു പ്രതിഭാസമാണ്.
ആ
അതെങ്ങനെ കടലിലെ ഒഴുക്കനുസരിച്ച് ഈ പൊഴിയെന്നുള്ള സംഭവം വളഞ്ഞു പോകും, തിരിഞ്ഞിങ്ങനെ.
ആ
ഇത് എപ്പോഴും ഇങ്ങനെയല്ല. ഇതിപ്പോൾ ഇവിടെ അവിടെ കിടക്കുന്നുണ്ട്, ഇവിടെ കിടപ്പുണ്ട്. ഇതെല്ലാം ഓരോ മഴയുടെ സീസൺ അനുസരിച്ച് ഇത് മാറും. അല്ലാതെ എപ്പോഴും പൊഴി അവിടെ തന്നെ കിടക്കില്ല, ഇവിടെ തന്നെ. ഇതിൻ്റെ ഏത് ഭാഗത്തും വരും, ഓ ഇതിൻ്റെ ഏത് ഭാഗത്തും വരും.
എവിടെ വേണമെങ്കിലും സംഭവിക്കാം.
അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
ആ
ഒരിക്കൽ ഇപ്പോൾ വരുന്നൊരു ഗസ്റ്റ് അടുത്ത് വരുമ്പോൾ ഇങ്ങനെ കാണില്ല. ഈ ആ ആ പരുന്തൊക്കെ ഇരിക്കുന്ന അങ്ങോട്ട് നോക്കാം, ഈകളൊക്കെ ഇരിക്കുന്നില്ലേ, അതൊന്നും അടുത്ത് വരുമ്പോൾ അങ്ങനെ ആയിരിക്കും.
ആ ഏതാണ് ആ കാണുന്നത്?
അതൊന്നും ആ ചിട്ടയൊന്നും അടുത്ത് കാണില്ല, ഇതുപോലെ ആയിരിക്കും.
ആ അതായത് ഈ ഓരോ തവണ ഇവിടെ ടൂറിസ്റ്റുകൾ വരുമ്പോഴും ഈ കാണുന്നത് തന്നെ ആയിരിക്കണമെന്നില്ല.
ഇല്ല ഇല്ല, ഈ ബീച്ചെന്ന് പറയുന്ന വ്യത്യാസമായിരിക്കും, എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, ഏരിയ മാറിക്കൊണ്ടിരിക്കും.
അതായത് ആ ആ ആ അതൊരു
ഇത് ആ നമ്മൾ എൻ്റെയൊക്കെ ചെറുപ്രായത്തിൽ ഞങ്ങൾ പിന്നെ അഴിമുഖത്തിൻ്റെ ആ പാറയാണ് ഇപ്പോൾ എലിഫൻ്റ് റോക്ക് എന്ന് പറയണത്. എപ്പോഴും ആ ഭാഗത്താണ് ഞങ്ങൾ പൊഴിപ്പാറ എന്നാണ് അതിൻ്റെ പേരിട്ടേക്കുന്നത്. പക്ഷേ ഇന്നത്തെ ആൾക്കാർ അതിനെ എലിഫൻ്റ് റോക്കാക്കി, വകുപ്പുകളെല്ലാം മാറി.
ആ ആ അതായത് ഈ രൂപങ്ങൾ മാറുന്നതനുസരിച്ച് പേരുകൾ മാറുമോ?
അല്ലാതെ അതിൻ്റെ ശരിക്കും ഓ പേരുകൾ മാറ്റി, കാരണം ഇതനുസരിച്ചല്ലേ പേരിടുന്നതേ.
ആ
ഇപ്പം ഞങ്ങൾ പണ്ട് മണൽ കോരി ഇത് ഇങ്ങനെ കൊണ്ട് പോയിക്കൊണ്ടിരുന്നതല്ലേ, ഇപ്പോൾ അല്ലേ ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു മോഡലായി.
ആ
പണ്ട് ഇവിടെ മണലൊക്കെ ആയിരുന്നു.
ഇവിടെ ഈ ബോട്ടിംഗ് ആണോ പ്രധാനം?
ഇവിടെ ബോട്ടിങ്ങാണ് പ്രധാനം.
ആ
പിന്നെ ഇതെല്ലാം ഫൈവ് സ്റ്റാർ കാറ്റഗറി ഹോട്ടലുകളാണ് ആ കാണുന്നത്.
ഏതാ? ആ ആ റിസോർട്ടുകളും ഹോട്ടലുകളും.
അവിടെ കാണുന്നില്ലേ അതെല്ലാം? ആ അതെല്ലാം അത് Poovar Island റിസോർട്ട്, ഇത് ഐശ്വര്യ ഐലൻഡ്, ഇത് ഐശ്വര്യ കൊക്ക്.
ആ ആ
ഐശ്വര്യ എന്ന് പറഞ്ഞാൽ സരോവർ സരോവറിൻ്റെ ഗ്രൂപ്പിൻ്റെ അതിൽപ്പെട്ടതാണ്.
ആ സരോവർ. ആ ഓക്കെ.
പിന്നെ ഇതിൻ്റെ ആ സൈഡ് പിന്നെ ക്ലബ് മഹേന്ദ്ര ഹോട്ടൽ അവിടെയുണ്ട്.
ഈ ടൂറിസ്റ്റുകൾ കൂടുതലും വിദേശികളും അതുപോലെ പിന്നെ എന്തോ തമിഴ്നാട്ടിൽ നിന്നുള്ളവരൊക്കെയാണ് അവരെ. അങ്ങനെ കൂടുതലും എങ്ങനെയുള്ളവരാ?
ആ നമ്മുടെ ഈ കൊറോണയ്ക്ക് ശേഷം നമ്മുടെ ഇന്ത്യയിലുള്ളവർ നിറയെ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ആ ഒരു പഴയ ആ രീതിയല്ല, എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങുന്നുണ്ട്, പൈസ നോക്കാതെ വന്ന് വരുന്നുണ്ട്.
വരുന്നുണ്ട്. കാര്യം ആ കൊറോണയുടെ എഫക്റ്റിൽ എല്ലാവരും അങ്ങ് വീട്ടിലകത്താ പോയതിൻ്റെ
അത് ആയത് അത് അതിന് ശേഷമാണ് ഇത്രയും തിരക്ക് ഇവിടെ, ഇത്രത്തോളം തിരക്ക് വരുന്നത്.
ആ വരുന്നുണ്ട്.
അല്ലെങ്കിൽ ഇങ്ങനെ വരില്ല.
എത്ര മണി വരെ ഉണ്ടാവും സാധാരണ?
ഇത് രാവിലെ സൺറൈസ് ആറര ആറര തൊട്ട് അത് കഴിഞ്ഞാൽ സൺസെറ്റ് വരെ ഇവിടെ സൺസെറ്റ് ലാസ്റ്റ് എന്ന് വെച്ചാൽ ആറര വരെ.
ആ ആ ആ അതിനും നല്ല വ്യൂ കിട്ടുമല്ലോ.
ഏ ഓ സൺസെറ്റ് നല്ല ഇതാണ്.
അതിനും നല്ല വ്യൂ ആണല്ലോ സൺസെറ്റ് സൺറൈസ് ഒക്കെ.
അപ്പോൾ അത് ഇവിടെ സെക്യൂരിറ്റി എല്ലാം ഉണ്ട്, അവരോട് തന്നെ വിസിലടിക്കും, അപ്പോൾ തിരിച്ച് പോയിക്കോളും.
ആ എന്തോ പേരെന്താ ചേട്ടൻ്റെ?
ജലാൽ.
ഓക്കെ. ഈ ഇപ്പം നിലവിൽ എത്ര എണ്ണം ഉണ്ട് ഒട്ടകവും കുതിരയൊക്കെ ഉണ്ട്?
ഇപ്പം നമുക്ക് ഒട്ടകം മാത്രമേ ഉള്ളൂ. കുതിരയൊക്കെ കൊടുത്തു കളഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വന്ന് മോൻ വന്നപ്പം കൊടുത്തു.
ആ ആ ആ ഇതിന് പ്രത്യേകം ആൾ.
നോക്കാൻ ആളില്ലാത്ത. ഇപ്പം നോക്കുന്നതിന് ആൾ വേണം. ഇത് ചാണകം ഇത് ഈ പുള്ളി റേഡ് അടിക്കാൻ നിൽക്കുക.
ആ ഇപ്പം ആരാ ഇതിന് നോക്കുന്ന? ഇയാളാണോ? ആ
പിന്നെ നോക്കുന്ന അവിടെ ഫാം വന്നിട്ടെല്ലാം കുറച്ച് ക്ലീനിങ് അത് ഇതൊക്കെ.
ആ ഓക്കെ.
മറ്റേ
എങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോകണത്?
നടന്ന് കൊണ്ടുപോകും, നടന്ന് കൊണ്ടുപോകും.
ആ
ഇത് കുറച്ചാൾ ഒന്നര മാസം നടക്കാൻ പറ്റത്തില്ല. കാര്യം അവിടെ പൊഴി മുറിഞ്ഞ് കിടന്ന് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
ആ ആ ആ ആ
മറ്റേത് ഏഴ് കിലോമീറ്റർ കറങ്ങിപ്പോണം. അത് നമ്മളെ കൊണ്ട് പറ്റില്ല. അത് നമ്മളെ ഏജിന് പ്രശ്നം ഇതാണ്.
ആ ഓഹോ ഹോ.
അതുകൊണ്ട് അങ്ങനെ ഒന്നര മാസം കെട്ടിയിട്ടിരുന്നു.
ഓ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം അയാൾ ഇങ്ങോട്ട് ഇതിലേ ഇവിടെ വരാൻ തുടങ്ങി.
ഓ ഈ വെള്ളം കയറി പൊഴി കട്ടായി.
വെള്ളം കയറി പൊഴി കെട്ടായി. ഈ ഇതൊക്കെ ബീച്ചൊക്കെ ഈ റോഡൊക്കെ പോയി.
ആ
അങ്ങനെ പൊഴി കട്ട് ചെയ്യുന്നിടത്തല്ല കട്ട് ചെയ്തത്.
ആ
അപ്പോൾ അവന്മാർ കൊണ്ടുവന്ന് ഇപ്പുറത്ത് കട്ട് ചെയ്തപ്പോൾ അവിടെ ദശ ദശ തിരിഞ്ഞു പോയി.
മൊത്തം വെള്ളം ദശ ഒഴുകി.
അങ്ങനെയാണ് സംഭവിച്ചത്, അല്ലേ സംഭവിക്കത്തില്ല. ഇനിയിപ്പോൾ രണ്ടാമതിപ്പോൾ കട്ട് ചെയ്ത് അങ്ങ് പഞ്ചായത്തുകാർ അങ്ങ് മുറിച്ച് ആ കല്ലിൻ്റെ അവിടെ വെച്ച് മുറിച്ച്.
അപ്പം ഈ ദശ മുറിഞ്ഞൊഴുകിയോണ്ട് എത്ര കിലോമീറ്റർ പോണ്ടി വന്ന്?
ഇതാ ഇവിടുന്ന് അപ്പം ഏഴ് കിലോമീറ്റർ കറങ്ങേണ്ട വന്നു. ഒരു ദിവസം മാത്രമേ കറങ്ങിയുള്ളൂ. പിറ്റേന്ന് എനിക്ക് വയ്യ, സുഖമില്ലാതായി. പിന്നെ ഞാൻ കറങ്ങിയില്ല.
ഇതിനെ കൊണ്ട് ഇത്രയും ദൂരം കറങ്ങിയല്ലേ വരാൻ പറ്റും.
ആ അവനെ കൊണ്ട് അവനും തളർന്നു, കൊണ്ടുവന്നവനും തളർന്നു, ഞാനും തളർന്നു.
ആ
പിന്നെ ബ്രേക്കായി.
ഇപ്പം എന്തായാലും മാറിയതല്ലേ?
ആ ഇപ്പം മാറി, ഇത് മാറി. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങോട്ട് തന്നെ വരുന്നത്.
ഇപ്പം കറക്റ്റായി വരുന്നുണ്ട്. അവരാ അത് പൊഴി കട്ട് ചെയ്തതിൻ്റെ പ്രശ്നമാണ്.
കുഴപ്പമാണ്. ആ പക്ഷേ പൊഴി ഇങ്ങനെ റൂട്ട് മാറി ഓടിയപ്പോഴേ പറഞ്ഞതാണ് പൊഴി മുറിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ സീരിയസ് ആക്കി എടുത്തില്ല. ഇപ്പം ഇത്രയും റോഡ് മുറിഞ്ഞ് നഷ്ടം വന്നപ്പോഴും മനസ്സിലായി.
എടുത്തില്ല.
അങ്ങനെയാണ് മുറിച്ചത്.
ഈ കാണുന്നതൊക്കെ ഈ ആറ് ഒഴുകിയ സമയത്ത് അതിലുണ്ടായിരുന്ന ഈ വേസ്റ്റുകളും ഒക്കെയാണ്. കാരണം കടലിൻ്റെ തിര ഇങ്ങ് വരെ എത്താനുള്ള സാഹചര്യമില്ല.
അല്ലെങ്കിൽ നേരെ കുറച്ച് അങ്ങോട്ട് നീങ്ങി വരും.
ആ
ഇപ്പോഴ് ഇങ്ങോട്ട്
അല്ല, ഈ ഇങ്ങോട്ടില്ലായിരുന്നല്ലോ, സാ ഇവിടുന്ന് ഇങ്ങോട്ടില്ലായിരുന്നല്ലോ.
നേരത്തെ ഇല്ലായിരുന്നു, പക്ഷെ കുറച്ച് നീങ്ങി ഇങ്ങോട്ട് വരും.
ആ ആ
ഇപ്പോഴാണ് ഇപ്പോൾ അടുത്തായത്.
അങ്ങോട്ടങ്ങായതല്ലേ? എത്ര ദിവസമായി?
ഇതിപ്പോ ഒരു മാസമാവും ഇത് വീട് ഓടിയിട്ട്.
ആ
ഇത് വെള്ളം കൂടുതലായതുകൊണ്ട് ഇവിടെ വളഞ്ഞു കിടക്കുന്ന അവിടെ റോഡ് ഇടിയുന്നുണ്ട്.
ആ ആ
അതുകൊണ്ട് പിന്നെ മാറ്റി വെട്ടി.
അപ്പോൾ ഈ പുഴ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഒഴുകുകയായിരുന്നല്ലോ, ആറല്ലേ ഇത്?
ഇല്ല, ആ ഇത് ആറാണ്. ഇത് പൊഴി മുറിച്ചു വിട്ട സ്ഥലമാണ്.
ആ
പൊഴി മുറിച്ചു വിടുമ്പോൾ വളഞ്ഞു പോയതാണ്.
ആ
ഈ സൈഡ് ഇടിഞ്ഞ് റോഡ് അപകടമായി.
ആ
അതുകൊണ്ട് വീണ്ടും അവിടെ പൊഴി മുറിച്ച് വിട്ടിരിക്കുകയാണ്.
എവിടെ വീണ്ടും? അപ്പോൾ വീണ്ടും പഴയ പോലെ ഒഴുകുന്നുണ്ടോ അതോ?
ആ ഇപ്പൊ അപ്പുറത്ത് ഒഴുകുന്നു. ഇതടഞ്ഞു, ഇതടഞ്ഞു.
ആ ഇവിടെ അടഞ്ഞു. അപ്പോൾ അവിടെ എന്ത് ചെയ്തു?
അവിടെ അവിടെ പൊഴി ഓടിക്കൊണ്ട് കിടക്കുകയാണ്.
പൊഴി മുറിച്ചു, പൊഴി മുറിച്ചു കൊടുത്തു.
ആ പൊഴി മുറിച്ച് ആ കടലിൽ പോകുന്നുണ്ട്.
അപ്പോൾ കടലിലേക്ക് പോകുന്നുണ്ടോ വെള്ളം?
ആറ്റിലുള്ള വെള്ളം കടലിൽ പോകുന്നുണ്ട്.
Here first time.
Yeah, first time.
How is how is you feel?
It's a good. So uh, we came to see the backwaters. So it's nice, clean beach. Very good.
Neyyar പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ്. ഒരുപാട് ആളുകളാണ് ഇവിടെ എത്തുന്നത്. വിദേശികളും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇവിടെ എത്തുന്നുണ്ട്.
നൂറുകണക്കിന് ബോട്ടുകളുണ്ട് ഇവിടെ. ബാക്ക് വാട്ടർ ബോട്ടിങ്ങിനായി സീസൺ പോലും നോക്കാതെയാണ് വിദേശികൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. റോഡ് ഗതാഗതം ഇപ്പോൾ നിലച്ച അവസ്ഥയിലാണ്. കടലും കായലും സംഗമിക്കുന്ന പൊഴി മാറിയതിനാലാണ് നെയ്യാറിൻ്റെ ഗതി മാറി ഒഴുക്കിന് കാരണമെന്നും പറയുന്നു. അപ്രതീക്ഷിതമായി ഡാം തുറന്നതും കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി പെയ്ത മഴയും മറ്റു കാരണങ്ങളാണ്. എന്തായാലും നെയ്യാർ ഗതി മാറി ഒഴുകി സ്ഥായിയായ രൂപം ഇല്ലാതെയായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.